ശാന്തിഗ്രാം ഗുരുദേവ ശാരദാദേവി ക്ഷേത്രത്തിലെ ഉത്സവം തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ആഘോഷിക്കും. ശാന്തിഗ്രാം ഗുരുദേവ ശാരദാദേവി ക്ഷേത്രത്തിലെ ഉത്സവം തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ആഘോഷിക്കും.
നാൽപ്പത്തി തൊണ്ണൂറ്റിയേഴ് ശാന്തിഗ്രാം എസ് എൻ ഡി പി ശാഖയുടെ കീഴിലുള്ള ഗുരുദേവ ശാരദാദേവി ക്ഷേത്രത്തിന്റെ ഒന്നാമത് വാർഷിക പ്രതിഷ്ഠാ മഹോത്സവമാണ് നടക്കുന്നത്. ഈ മാസം ഇരുപത്തി ഒന്ന് ഇരുപത്തി ഇരുപത് ഇരുപത് ഇരുപത്തി ഇരുപത്തൊന്ന് തീയതികളിൽ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വളരെ ഭക്തിപരമായി നടത്തപ്പെടുകയാണ്. പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെയും വിദ്യാസ്വരൂപിണിയായ ശ്രീമദ് ശാരദാദേവിയുടെയും അനാദിയായ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ശാന്തിഗ്രാം ഗുരുദേവ ശാരദാ ക്ഷേത്രത്തിന്റെ ഒന്നാമത് പ്രതിഷ്ഠാദിനവും തിരുവുത്സവവും രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ ചൊവ്വ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ക്ഷേത്ര ക്ഷേത്ര ആചാര്യൻ ശ്രീമദ് ഗുരുപ്രകാശ സ്വാമികളുടെയും ശിവഗിരി മഠം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി ശ്രീ ടി വി സോജു ശാന്തികളുടെയും മുട്ടുകർമ്മത്തിൽ ഭക്തിനിർഭരമായി ആഘോഷിക്കുന്നു. തിരുവുത്സവ ദിവ- ദിവസങ്ങളിലേക്ക് ഏവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
തിങ്കളാഴ്ച രാവിലെ അഞ്ചു മുപ്പതിന് പ്രഭാതഭേരി, ആറ് മുപ്പതിന് ഗുരുപൂജ, ആറ് നാൽപ്പത്തിയഞ്ചിന് ശാരദ പൂജ, ഏഴിന് ഗണപതി ഹോമം, എട്ട് മുപ്പതിന് കലശം, ഒൻപത് പതിനഞ്ചിന് പതാക ഉയർത്തൽ, പത്തിന് ഗുരുദേവ കൃതികളുടെ ആലാപനം, പത്ത് മുപ്പതിന് പ്രഭാഷണം ഗുരുപ്രകാശം സ്വാമികൾ, അഞ്ച് മുപ്പതിന് ഭഗവതി പൂജയും സർവൈശ്വര്യ പൂജയും, ആറ് നാൽപ്പത്തിയഞ്ചിന് ദീപാരാധന, എട്ടിന് തിരുവാതിര കൈകൊട്ടിക്കളി കലാപരിപാടികൾ. ചൊവ്വാഴ്ച രാവിലെ മുതൽ പതിവ് പൂജകൾക്ക് പുറമെ ഏഴിന് മഹാഗണപതി ഹോമം, പത്തിന് നവകലശ പൂജ, പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് പ്രഭാഷണം, വൈകിട്ട് ആറിന് ഇരട്ടയാർ സാംസ്കാരിക നിലയത്തിൽ നിന്ന് താലപ്പൊലി ഘോഷയാത്ര. ഉത്സവ സന്ദേശം എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ. വാർത്താ സമ്മേളനത്തിൽ M B Dileep Kumar, M B Manoj, T K Sasi, E K Dileep Kumar, K D Gopi, Rajani Saji, Sudal Maduthanam എന്നിവർ പങ്കെടുത്തു. News bureau, Shantigram.